നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളതുപോലെ ഇനി ചെറിയ കളികളില്ല, കളികൾ ഇനി വേറെ ലെവൽ. നമ്മുടെ ഇന്ത്യ ഒരു വലിയ കളിക്ക് തയ്യാറെടുക്കുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ വ്യാഴാഴ്ച പ്രതിരോധ സംഭരണ പ്രക്രിയയുടെ സമയപരിധി കുറയ്ക്കുന്നതിനും അൻപത്തിനാലായിരം കോടി രൂപയുടെ സംഭരണ നിർദ്ദേശങ്ങൾക്ക് പ്രാഥമിക അംഗീകാരങ്ങൾ നൽകുന്നതിനും ലക്ഷ്യമിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ അംഗീകരിച്ചു എന്ന വലിയ വാർത്ത പുറത്തുവരികയാണ്. എഴുപതിനായിരം കോടി രൂപ ചിലവിൽ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച മുന്നൂറ്റിയേഴ് പീരങ്കി തോക്കുകൾ വാങ്ങുന്നതിനുള്ള ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ അന്തിമ അംഗീകാരത്തെ തുടർന്നാണ് ഈ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിഷ്കാരങ്ങളുടെ വർഷമായി ആചരിക്കാനുള്ള പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ സംരംഭത്തിൻ്റെ ഭാഗമായി സംഭരണ പരിധി പത്ത് മുതൽ പതിനഞ്ച് ശതമാനം കുറയ്ക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ഡി എ സി അവതരിപ്പിച്ചു. ഇത് പ്രക്രിയ വേഗത്തിലും കാര്യക്ഷമവുമാക്കി. ഡേറ്റാ അധിഷ്ഠിത ക്രമീകരണങ്ങളിലൂടെ വിവിധ ഘട്ടങ്ങളിലെ കാലതാമസം ഇല്ലാതാക്കുന്നതിലൂടെയാണ് ഈ കുറവ് കൈവരിക്കുന്നതെന്ന് പ്രതിരോധ സ്രോതസ്സുകൾ പറയുന്നു. ഈ നടപടികൾ ഉടനടി നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അനുവദിച്ച അംഗീകാരങ്ങളിൽ അൻപത്തിനാലായിരം കോടി രൂപ കൂടുതൽ വിലമതിക്കുന്ന എട്ട് നിർദ്ദേശങ്ങൾക്ക് ഡി എ സി ആവശ്യകത സ്വീകാര്യത അനുവദിച്ചു. ഇതിൽ ശ്രദ്ധേയമായത് നിലവിലുള്ള ആയിരം എച്ച് പി എഞ്ചിനുകളിൽ നിന്ന് സൈന്യത്തിൻ്റെ ടി നയൻറ്റി ടാങ്കുകളെ നവീകരിക്കുന്നതിനായി ആയിരത്തി മുന്നൂറ്റി അൻപത് എച്ച് പി എഞ്ചിനുകൾ വാങ്ങുക എന്നതാണ്. ടാങ്കുകളുടെ യുദ്ധക്കളത്തിലെ ചലനശേഷി മെച്ചപ്പെടുത്തുക, പ്രത്യേകിച്ച് ഉയർന്ന പ്രദേശങ്ങളിൽ അവയുടെ പവർ ടു വെയ്റ്റ് അനുപാതം വർദ്ധിപ്പിച്ചുകൊണ്ട് എന്നതാണ് ഈ മാറ്റത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് airborne early warning and control aircraft സിസ്റ്റങ്ങൾ ഏറ്റെടുക്കുന്നതിന് എ ഒ എൻ അംഗീകാരം നൽകി. നിലവിൽ സർവീസിലുള്ള എംബ്രയർ വിമാനങ്ങളിൽ ഘടിപ്പിച്ചിരുന്ന നിലവിലുള്ള മൂന്ന് Netra A E W and C airborne radar സിസ്റ്റങ്ങളെ ഈ സംവിധാനങ്ങൾ പൂരകമാക്കും. Naval science and technological laboratory വികസിപ്പിച്ചെടുത്ത നൂതന വരുണാസ്ത്ര ടോർപിഡോകളുടെ ഏറ്റെടുക്കലും ഈ സംരംഭങ്ങളിൽ ഉൾപ്പെടുന്നു. എതിരാളികളിൽ നിന്നുള്ള അന്തർവാഹിനി ഭീഷണികളെ നേരിടാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ കഴിവ് ശക്തിപ്പെടുത്തുന്നതിനും അതുവഴി സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ടോർപിഡോകൾ വാങ്ങാനുള്ള തീരുമാനം. ടോർപിഡോകൾ എന്നാൽ വെള്ളത്തിനടിയിൽ പ്രവർത്തിക്കുന്ന ബോംബ് എന്നതാണ് അർത്ഥം. വരുണാസ്ത്ര ടോർപിഡോ അതിൻ്റെ സ്വയംഭരണ പ്രവർത്തനത്തിനും നൂതന രൂപകൽപ്പനയ്ക്കും ശ്രദ്ധേയമാണ്. ഇത് ആഴം കുറഞ്ഞതും ആഴത്തിലുള്ളതുമായ ജലാശയങ്ങളിൽ വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. ശക്തമായ ഒരു ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംവിധാനമാണ് ഇതിൻ്റെ സവിശേഷത. കൂടാതെ ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാം വരെ ഭാരമുള്ള ഒരു പരമ്പരാഗത വാർഹെഡ് വഹിക്കുമ്പോൾ നാൽപ്പത് നോട്ടിൽ കൂടുതൽ വേഗത കൈവരിക്കാനും കഴിയും. നാവികസേനയുടെ ആയുധപുരയിൽ കൂടുതൽ വരുണാസ്ത്ര ടോർപിഡോകൾ ഉൾപ്പെടുത്തുന്നത് അതിൻ്റെ അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷികളെ ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വരുണാസ്ത്രയ്ക്ക് പുറമെ ഇന്ത്യൻ സൈന്യത്തിനായി മുന്നൂറ്റിയേഴ് advanced towed artillery gun system വാങ്ങുന്നതിനും ഡി എ സി അംഗീകാരം നൽകി. ഭാരത് ഫോർജും ടാറ്റ ഗ്രൂപ്പുമായി സഹകരിച്ച് രൂപകൽപ്പന ചെയ്ത ഈ പീരങ്കി സംവിധാനം സൈന്യത്തിന്റെ ഫയർ പവർ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിലും സൈനിക ഉപകരണങ്ങളിലുള്ള വിദേശ ആശ്രിതത്വം കുറയ്ക്കുന്നതിലും ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് advanced towed artillery gun system. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി നേതൃത്വം നൽകുന്ന ഈ സംരംഭത്തിൽ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത മുന്നൂറ്റിയേഴ് നൂറ്റി അൻപത്തി അഞ്ച് എം എം ആർട്ടിലറി തോക്കുകൾ ഏറ്റെടുക്കുന്നത് ഉൾപ്പെടുന്നു. ഇവ നിലവിൽ സേവനത്തിലുള്ള കാലഹരണപ്പെട്ട മോഡലുകൾക്ക് പകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എ ടി എ ജി എസിന് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. കൂടാതെ ചൈനയുമായും പാകിസ്ഥാനുമായുമുള്ള അതിർത്തികളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തന സന്നദ്ധത വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഈ പദ്ധതി ഗണ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത എന്ന ഇന്ത്യയുടെ വിശാലമായ ലക്ഷ്യവുമായി ഇത് യോജിക്കുകയും രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി പോർട്ട്ഫോളിയോയ്ക്ക് പോസിറ്റീവായി സംഭാവന നൽകുകയും ചെയ്യുന്നു. ഭാരത് ഫോർജും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസുമായി സഹകരിച്ച് പ്രതിരോധ ഗവേഷണ വികസന സംഘടന അഥവാ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത A T A G S പദ്ധതി തദ്ദേശീയ ഉൽപ്പാദനത്തിലൂടെ സാമ്പത്തിക വളർച്ച വളർത്തുന്നതിനൊപ്പം തദ്ദേശീയ സൈനിക കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ ഉദാഹരണമാക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.